ബൈത്താണത്.
അപ്പൊ എന്താണെന്ന് പറയുക, ലോകത്തുള്ള ജനങ്ങൾ ഇങ്ങനെ ബാബുസലാമിലൂടെ ആ സലാം ഇങ്ങനെ പറയാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ.
എന്താ പറയുക, ലോകത്തുള്ള ജനങ്ങൾ ഇങ്ങനെ ബാബുസലാമിലൂടെ ആ സലാം ഇങ്ങനെ പറയാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ.
സലാം പറയാൻ വേണ്ടി പോകുന്ന തിരക്കാണ്. ബാബുസലാം. ഇതിനപ്പുറം ഞാൻ വീഡിയോ എടുക്കൂല, അത് നമുക്ക് ധൈര്യമില്ല. സലാം പറയാൻ വേണ്ടി പോകുന്ന തിരക്കാണ്.
സലാം പറയാൻ വേണ്ടി ബാബുസലാമിലൂടെ പ്രവേശിക്കുകയാണ് ഈ കാണുന്നത്.
സലാം പറയാൻ വേണ്ടി ബാബുസലാമിലൂടെ പ്രവേശിക്കുകയാണ് ഈ കാണുന്നത്.
ബാബുസലാം.
ഈ കൂടുതൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വലിയ വലിയ പ്രൊഫസർമാർ, ഡോക്ടർമാർ, രാജ്യത്തിന്റെ വലിയ വലിയ ആൾക്കാർ, പല മേഖലയിലുള്ള പ്രഗത്ഭരായ ആൾക്കാരുണ്ടാവും.
ഈ കൂട്ടത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വലിയ വലിയ പ്രൊഫസർമാർ, ഡോക്ടർമാർ, രാജ്യത്തിന്റെ വലിയ വലിയ ആൾക്കാർ, പല മേഖലയിലുള്ള പ്രഗത്ഭരായ ആൾക്കാരുണ്ടാവും.
പക്ഷെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ എല്ലാവരും അബ്ദാണ്.
പക്ഷെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ എല്ലാവരും അബ്ദാണ്.
അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ.
അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ.
അള്ളാഹിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു മന്ത്രി ഇല്ല, ഒരു രാജാവില്ല, ഒരു MP ഇല്ല, ഒരു MLA ഇല്ല, ഒരു ഡോക്ടർ ഇല്ല, ഒന്നുമില്ല.
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു മന്ത്രിയില്ല, ഒരു രാജാവില്ല, ഒരു MP ഇല്ല, ഒരു MLA ഇല്ല, ഒരു ഡോക്ടർ ഇല്ല, ഒന്നുമില്ല.
അവിടെ എല്ലാം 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 എല്ലാമായത് സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ എല്ലാം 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 എല്ലാമായത് സയ്യിദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ കഴിഞ്ഞ നമ്മുടെ മിസ്കിലൊക്കെ പറഞ്ഞതാണ്, ആവർത്തി വിശദീകരിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ കഴിഞ്ഞ നമ്മുടെ പറഞ്ഞതാണ്, ആവർത്തി വിശദീകരിക്കുന്നില്ല.
നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഈ ശബ്ദം കേൾക്കുന്ന ഒരാണും ചെരുപ്പ് കയ്യിൽ പിടിച്ച് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലൂടെ പോരുത്.
നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഈ ശബ്ദം കേൾക്കുന്ന ഒരാണും ചെരുപ്പ് കയ്യിൽ പിടിച്ച് അള്ളാന്റെ നബിന്റെ മുമ്പിലൂടെ പോരുത്.
ചെരുപ്പ് പോയാലും കുഴപ്പമില്ല.
ചെരുപ്പ് പോയാലും കുഴപ്പമില്ല.
ചില ആൾക്കാർ ചെരുപ്പ് പോകുമെന്ന് വിചാരിച്ചിട്ട് ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ട് ഒരു കയ്യിൽ ചെരുപ്പ്, മറ്റേ കയ്യിൽ മൊബൈൽ, അയാൾ അള്ളാന്റെ ഹബീബിന്റെ അടുത്തേക്ക് ഹുജ്റത്ത് ശരീഫിന്റെ മുമ്പ് കൂടെ പോത്രേ.
ചില ആൾക്കാർ ചെരുപ്പ് പോകുമെന്ന് വിചാരിച്ചിട്ട് ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ട് ഒരു കയ്യിൽ ചെരുപ്പ്, മറ്റേ കയ്യിൽ മൊബൈൽ. അയാൾ അള്ളാന്റെ ഹബീബിന്റെ അടുത്ത് ഹുജ്റത്ത് ശരീഫിന്റെ മുമ്പ് കൂടെ പോത്രേ.
എന്തൊരു അതപകടം അത്.
എന്തൊരു അതപകടം അത്.
ഞാൻ ഒന്നുകൂടെ പറയാൻ, വേറൊരാൾ അതപകടം നമ്മൾ ചിന്തിക്കാനും പോണ്ട.
ഞാൻ ഒന്നുകൂടെ പറയാൻ, വേറൊരാൾ അതപകടം നമ്മൾ ചിന്തിക്കാനും പോണ്ട.
നമ്മൾ നമ്മുടെ കാര്യം ചിന്തിച്ചാൽ മതി. കാരണം മറ്റവന് ബാക്കിയൊക്കെ ക്ലിയർ ആയിരിക്കും.
നമ്മൾ നമ്മുടെ കാര്യം ചിന്തിച്ചാൽ മതി. കാരണം മറ്റവന് ബാക്കിയൊക്കെ ക്ലിയർ ആയിരിക്കും.
ഈ ഒരു തെറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ ഒരു തെറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
നമുക്ക് ഈ ഒരു കാര്യം മാത്രമേ ശരിയായിട്ടുണ്ടാവുള്ളൂ, ബാക്കി ഒന്നും ശരിയായിട്ടുണ്ടാവില്ല.
നമുക്ക് ഈ ഒരു കാര്യം മാത്രമേ ശരിയായിട്ടുണ്ടാവുള്ളൂ, ബാക്കി ഒന്നും ശരിയായിട്ടുണ്ടാവില്ല.
ആ വേറെ ആളെ കുറ്റം പറയാൻ പോണ്ട.
വേറെ ആളെ കുറ്റം പറയാൻ പോണ്ട.
നമ്മൾ പോകുന്ന സമയത്ത് ഒരിക്കലും ഹുജ്റത്തു ശരീഫിന് മുമ്പിൽ ബാബു സലാമിലൂടെ പോകുമ്പോൾ ചെരുപ്പ് അപ്പുറത്ത് വെക്കാൻ സ്ഥലമുണ്ട് അവിടെ.
നമ്മൾ പോകുന്ന സമയത്ത് ഒരിക്കലും ഹുജ്റത്ത് ശരീഫിന് ബാബു സലാമിലൂടെ പോകുമ്പോൾ ചെരുപ്പ് അപ്പുറത്ത് വെക്കാൻ സ്ഥലമുണ്ട് അവിടെ.
ഇനി മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2000 റുപ്യന്റെ ചെരുപ്പ് പോകും, അത്രല്ലേ ഉള്ളൂ, പോയിക്കോട്ടെ.
ഇനി മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2000 റുപ്യ ചെരുപ്പ് പോകും, അത്രല്ലേ ഉള്ളൂ, പോയിക്കോട്ടെ.
മുത്തറസൂലുള്ളാഹിന്റെ മുമ്പ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പോകുമ്പോൾ ചെരുപ്പും പിടിച്ചിരുന്നു.
റസൂലുള്ളാഹിന്റെ മുമ്പ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പോകുമ്പോൾ ചെരുപ്പും പിടിച്ചിരുന്നു.
ഓൻ പോലെ പേടി ചെരുപ്പിൽ, ഓന്റെ കൽവ് മൊത്തം ചെരുപ്പിലാണ്, അതുകൊണ്ടല്ല ചെരുപ്പ് പിടിച്ചു പോയത്.
ഓൻ പോലെ പേടി ചെരുപ്പിൽ, ഓന്റെ കൽവ് മൊത്തം ചെരുപ്പിലാണ്, അതുകൊണ്ടല്ലേ ചെരുപ്പ് പിടിച്ചു പോയത്.
മുത്തറസൂലുള്ളാഹിലല്ല, ആണെങ്കിൽ ചെരുപ്പ് ഹല്ലി വലി.
റസൂലുള്ളാഹിലല്ല, ആണെങ്കിൽ ചെരുപ്പ് ഹല്ലി വലി.
എന്നിട്ട് അവിടെ ചെരുപ്പും പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ എങ്ങനെയാണെന്ന് പറയാം.
എന്നിട്ട് അവിടെ ചെരുപ്പും പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ എങ്ങനെയാണത് പറയാം?
മുത്തറസൂലുള്ളാഹിന്റെ ഇങ്ങോട്ട് തങ്ങളുടെ നാട് കൂട്ടി സങ്കല്പിക്കുക അത് ബേട്ടാ.
തങ്ങളുടെ നാട് കൂട്ടി സങ്കല്പിക്കും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആസാറുകളുള്ള സ്ഥലങ്ങളില്ലേ,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആസാറുകളുള്ള സ്ഥലങ്ങളില്ലേ,
സുൽത്താൻ ഉലമ ഉസ്താദിന്റെ അടുത്തൊക്കെ ആസാറുകളുള്ള സ്ഥലമുണ്ടല്ലോ.
സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ അടുത്തൊക്കെ ആസാറുകളുള്ള സ്ഥലമുണ്ടല്ലോ.
ആ സ്ഥലത്ത് കൂടെ നമ്മളിങ്ങനെ ചെരുപ്പ് പിടിച്ച് ഇങ്ങനെ ആരെങ്കിലും പോകും?
ആ സ്ഥലത്ത് കൂടെ നമ്മളിങ്ങനെ ചെരുപ്പ് പിടിച്ച് ഇങ്ങനെ ആരെങ്കിലും പോകും?
നിങ്ങൾ ചിന്തിച്ചു നോക്കിയത്, ആസാറിന്റെ അടുത്ത് കൂടെ ചെരുപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ പോകും, ആരെങ്കിലും പോകും?
നിങ്ങൾ ചിന്തിച്ചു നോക്കിയത്, ആസാറിന്റെ അടുത്ത് കൂടെ ചെരുപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ പോകും, ആരെങ്കിലും പോകും?
പേടിയാവില്ല നമുക്ക്.
പേടിയാവില്ല നമുക്ക്.
അതിന്റെ ഉടമസ്ഥനല്ല ഈ കിടക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിന്റെ ഉടമസ്ഥനല്ല ഈ കിടക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കിടക്കാന്നുള്ള പ്രയോഗം ശരിയല്ല,
കിടക്കാന്നുള്ള പ്രയോഗം ശരിയല്ല,
അങ്ങനെ പൊതുവെ പറയുന്നതാണ്.
അങ്ങനെ പൊതുവെ പറയുന്നതാണ്.
അവര് ഹയ്യാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവര് ഹയ്യാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അവിടെ നമ്മളെ പോലെ ആരും തീരെ ചെയ്യരുത്.
അപ്പൊ അവിടെ നമ്മളെ പോലെ ആരും തീരെ ചെയ്യരുത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ എല്ലാ രാജ്യക്കാരും പലരും ഉണ്ടാവും.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ എല്ലാ രാജ്യക്കാരും പലരും ഉണ്ടാവും.
നമ്മളിങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക്, അതായത് ശരിക്ക്
നമ്മളിങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക്, അതായത് ശരിക്ക്
നമുക്ക് ശരിക്കും ശ്രദ്ധിച്ചാൽ കേൾക്കാൻ കഴിയും, ഹൃദയത്തിന്റെ മിടിപ്പ് കേൾക്കാൻ കഴിയും, ശരിക്കും മിടിപ്പ് കേൾക്കാൻ കഴിയും, ഹൃദയത്തിന്റെ മിടിപ്പുകൾ കേൾക്കാൻ കഴിയും.
ഇത് ശരിക്കും ശ്രദ്ധിച്ചാൽ കേൾക്കാൻ കഴിയും, ഹൃദയത്തിന്റെ മിടിപ്പ് കേൾക്കാൻ കഴിയും, മിടിപ്പ് കേൾക്കാൻ കഴിയും, ഹൃദയത്തിന്റെ മിടിപ്പുകൾ കേൾക്കാൻ കഴിയും.
ഓരോ ആൾക്കാർ ആ ഹുജറത്ത് ശരീഫിന്റെ തൊട്ടടുത്തേക്ക് എത്തുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് അങ്ങോട്ട് എത്തുന്ന സമയത്ത് പടച്ചോനെ പൊട്ടി പൊട്ടി പൊട്ടിക്കരയുന്ന ആൾക്കാരുണ്ട്.
ഓരോ ആൾക്കാർ ആ ഹുജറത്ത് ശരീഫിന്റെ തൊട്ടടുത്തേക്ക് എത്തുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് അങ്ങോട്ട് എത്തുന്ന സമയത്ത് പടച്ചോനെ പൊട്ടി പൊട്ടി പൊട്ടിക്കരയുന്ന ആൾക്കാരുണ്ട്.
ഇംഗ്ലീഷുകാരൊക്കെ കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്.
ഇംഗ്ലീഷുകാരൊക്കെ കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്.
നമ്മൾ കട പോയിട്ട് ഇങ്ങനെ കൈയൊക്കെ ചൂണ്ടി അതിൻ്റെ ഉള്ളിലാണ് മുത്തുനബി. എന്നിട്ട് ചില ആൾക്കാർ വീഡിയോ ഒക്കെ ഓണാക്കിയിട്ട് ഭാര്യയ്ക്ക് ഫോൺ വിളിക്കുക.
ചില ആൾക്കാർ വീഡിയോ ഒക്കെ ഓണാക്കിയിട്ട് ഭാര്യയ്ക്ക് ഫോൺ വിളിക്കുക, സ്ക്രീനിൽ ഭാര്യന്റെ ഫോട്ടോ ഉണ്ടാവും, ഇങ്ങനെ കാണുന്നുണ്ടാവും.
ഒരു സ്ക്രീനിൽ ഭാര്യൻ്റെ ഫോട്ടോ ഉണ്ടാവും, ഇങ്ങനെ കാണുന്നുണ്ടാവും. എന്നിട്ട് ഓൻ പറഞ്ഞു കൊടുക്കണം അതിൻ്റെ ഉള്ളിൽ നബി ഉണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് ഓൻ പറഞ്ഞു കൊടുക്കുക അതിൻ്റെ ഉള്ളിൽ നബി ഉണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓനൊക്കെ തൂക്കി വലിച്ചെറിയണം അവിടുന്ന്.
തൂക്കി വലിച്ചു വേറെ ആളെ കുറിച്ചല്ല, ഓൻ ഞാൻ തന്നെയാണ്.
വേറെ ആളെ കുറിച്ചല്ല, ഓൻ ഞാൻ തന്നെയാണ്. നമ്മൾ അദബോട് കൂടെ ചെയ്യണം.
നമ്മൾ അദബോട് കൂടെ ചെയ്യണം.
ലോകത്ത് സലാം പറയാൻ വേണ്ടി ഒരു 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 മഹാവ്യക്തി, ആ വ്യക്തിയുടെ അടുത്ത് സലാം പറയാൻ വേണ്ടി അവിടുത്തെ ഉമ്മത്ത് ഇങ്ങനെ വരിക.
ലോകത്ത് സലാം പറയാൻ വേണ്ടി ഒരു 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 മഹാവ്യക്തി, ആ വ്യക്തിയുടെ അടുത്ത് സലാം പറയാൻ വേണ്ടി അവിടുത്തെ ഉമ്മത്ത് ഇങ്ങനെ വരിക.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ജിദ്ദയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, ലക്ഷ്യം എന്താണ്?
നിങ്ങൾ ആലോചിച്ച് ജിദ്ദയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, ലക്ഷ്യം എന്താണ്?
മഹാപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കയിൽ അല്ല മദീനയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, ലക്ഷ്യം എവിടെയാണ്?
മക്കയിൽ മദീനയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, ലക്ഷ്യം എവിടെയാണ്?
ഹുജ്റത്ത് ശരീഫ്.
ഹുജ്റത്ത് ശരീഫ്.
റിയാദിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, ലക്ഷ്യം എവിടെയാണ്?
റിയാദിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നു, ലക്ഷ്യം എവിടെയാണ്?
ഹുജ്റത്ത് ശരീഫ്.
ഹുജ്റത്ത് ശരീഫ്.
അവിടെ ഒന്ന് മുമ്പിലൊന്ന് പോയി നിൽക്കണം.
അവിടെ ഒന്ന് മുമ്പിലൊന്ന് പോയി നിൽക്കണം.
അവിടെ പോയി നിൽക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയും, ശരിക്കും അറിയും.
അവിടെ പോയി നിൽക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയും, ശരിക്കും അറിയും.
അള്ളാന്റെ ഹബീബിദാ ജബ്ബാർ ഇബ്നു സയ്യിദ് അലവി എന്ന് പറയുന്ന ഒരാൾ ഇതാ വന്നിരിക്കുന്നു, ഓൻ ഇന്ന നാട്ടിൽ നിന്ന് വന്ന്.
അള്ളാന്റെ ഹബീബ് ജബ്ബാർ ഇബ്നു സയ്യിദ് അലവി എന്ന് പറയുന്ന ഒരാൾ ഇതാ വന്നിരിക്കുന്നു, ഓൻ ഇന്ന നാട്ടിൽ വന്ന്.
അള്ളാന്റെ ഹബീബ് നേരെ എങ്ങനെ പറയല്, അള്ളാന്റെ മുത്തുനബി സല്ലല്ലാഹു ആ ഒരു ഇതുണ്ടല്ലോ, അതിന്റെ നേരെ അപ്പുറത്ത് മുത്തറസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാന്റെ ഹബീബ് നേരെ എങ്ങനെ പറയല്, അള്ളാന്റെ മുത്തുനബി സല്ലല്ലാഹു ആ ഒരു ഇതുണ്ടല്ലോ, അതിന്റെ നേരെ അപ്പുറത്ത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നമുക്കൊന്നും ബൈത്ത് പാടാൻ അറിയാത്തതുകൊണ്ട് ആരെ ഉമർ ഖാസി തങ്ങളൊക്കെ പാടിയ പോലൊക്കെ പാടിയാലേ തുറക്കുത്.
നമുക്കൊന്നും ബൈത്ത് പാടാൻ അറിയാത്തതുകൊണ്ട് ആരെയും ഉമർ ഖാസി തങ്ങളൊക്കെ പാടിയ പോലൊക്കെ പാടിയാലേ തുറക്കുത്.
ബഹുമാനപ്പെട്ട റിഫായി ശേഖർ റളിയല്ലാഹു അൻഹു പോയി പാടിയല്ലോ.
ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പോയി പാടിയല്ലോ.
റിഫായി ശേഖർ റളിയല്ലാഹു അൻഹു പോയി പാടിയപ്പോൾ അത് തുറന്നു കൊടുത്ത്, കൈ തുറന്നു കൊടുത്തല്ല, കൈയിട്ട് കൊടുത്തു, റസൂലുള്ളാഹിന്റെ കൈ കൊടുത്തു.
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പോയി പാടിയപ്പോൾ അത് തുറന്നു കൊടുത്ത്, കൈ തുറന്നു കൊടുത്തല്ല, കൈയിട്ട് കൊടുത്തു, റസൂലുള്ളാഹിന്റെ കൈ കൊടുത്തു.
കയ്യ് ചോദിച്ചത് കൈ കിട്ടി.
കയ്യ് ചോദിച്ചത് കൈ കിട്ടി.
90,000 ആൾക്കാർ അന്ന് ആ കൈ കണ്ടിട്ടുണ്ടെന്നാണ് ചരിത്രം.
90,000 ആൾക്കാർ അന്ന് ആ കൈ കണ്ടിട്ടുണ്ടെന്നാണ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
ആ കൂട്ടത്തിൽ മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സംഭവം ഉമ്മത്തിൽ വേറല്ല.
അങ്ങനത്തെ ഒരു സംഭവം ഉമ്മത്തിൽ വേറല്ല.
അങ്ങനെ റൗള ശരീഫിൻ്റെ ഉള്ളിൽ നിന്ന് കൈ കിട്ടിയിട്ട് ഒരാൾക്ക് ഇട്ടുകൊടു, അത് മുത്തറസൂല് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മാത്രം കിട്ടിയ ഒരു അനുഭവമാണ്.
റൗള ശരീഫിന്റെ ഉള്ളിൽ കൈ കിട്ടിയിട്ട് ഒരാൾക്ക് ഇട്ടുകൊടു, അത് റിഫായി റളിയല്ലാഹു മാത്രം കിട്ടിയ ഒരു അനുഭവമാണ്.
അതേസമയം യഖ്ലത്തൻ മുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എത്രയോ കണ്ടിട്ടുണ്ട്, അത് വേറെ കാര്യം.
അതേസമയം യഖ്ലത്തൻ എത്രയോ കണ്ടിട്ടുണ്ട്, അത് വേറെ കാര്യം.
അവർ ഇതിൽ പറയുന്നുണ്ടല്ലോ,
അവര് ഇതിൽ പറയുന്നുണ്ടല്ലോ,
മുത്തിമാരിൽ പറയുന്നുണ്ട്, അവർക്കിങ്ങനെ വേദാംബർ വായിൽ തുപ്പി കൊടുത്തോ എന്ന് പറയുന്നില്ലേ, അങ്ങനെ മൊളിയുവാനായിട്ട് ഇങ്ങനെ ഇത് വന്നപ്പോൾ അതന്നെ പാടി പാടി വേദം
മുത്തിമാരിൽ പറയുന്നുണ്ട്, അവർക്കിങ്ങനെ വേദാമ്പർ വായിൽ തുപ്പി കൊടുത്തോ പറയുന്നില്ലേ, വന്നപ്പോൾ
വേദം വിളങ്ങി പറയാൻ മടിച്ചാരേ വേദാംബർ അവർ വായിൽ തുപ്പി കൊടുത്തോവർ. ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അത് ആ സംഭവം യഖ്ലത്തനാണ്, അത് മനാമല്ല.
അത് ആ സംഭവം യഖ്ലത്തനാണ്, അത് മനാമല്ല.
ചില ആൾക്കാർ അത് മനാമെന്ന് പറയാറുണ്ട്, മനാമല്ല, യഖ്ലത്തനാണ്.
ചില ആൾക്കാർ മനാമെന്ന് പറയാറുണ്ട്, മനാമല്ല, യഖ്ലത്തനാണ്.
കാരണം ഇവർ ഇറാനിന്ന് വന്ന ആളാ.
കാരണം ഇവർ ഇറാനിന്ന് വന്ന ആളാ.
ആര്? മുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു.
ആര്?
അപ്പൊ അവര് ബഗ്ദാദുകാരായ അവരുടെ ലാംഗ്വേജിൽപ്പെട്ട ഒരു പ്രധാന ലാംഗ്വേജാണ് അറബി.
അപ്പൊ അവര് ബഗ്ദാദുകാരായ അവരുടെ ലാംഗ്വേജിൽപ്പെട്ട പ്രധാന ലാംഗ്വേജാണ് അറബി.
അപ്പൊ എല്ലാം കൊണ്ടും കഴിവുള്ള എല്ലാവരുമുള്ള വലിയ പണ്ഡിത സമൂഹം അവരുടെ മുമ്പിൽ പ്രസംഗിക്കാൻ വേണ്ടി അവർക്കിങ്ങനെ ഒരു എന്നെ കൊണ്ട് കഴിയുമോ എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഖ്ലത്തൻ നേരിട്ട് വന്നിട്ട് വായിലേക്ക് തുപ്പിക്കൊടുത്തോവർന്നാണ് ആ വരിയിലാ പറയുന്നത്.
അപ്പൊ എല്ലാം കൊണ്ടും കഴിവുള്ള എല്ലാവരുമുള്ള വലിയ പണ്ഡിത സമൂഹം അവരുടെ മുമ്പിൽ പ്രസംഗിക്കാൻ വേണ്ടി അവർക്കിങ്ങനെ ഒരു എന്നെ കൊണ്ട് കഴിയുമോ എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഖ്ലത്തൻ നേരിട്ട് വന്നിട്ട് വായിലേക്ക് തുപ്പിക്കൊടുത്തോവർന്നാണ് ആ വരിയിലാ പറയുന്നത്.
അങ്ങനെ ഒരുപാട് തവണ യഖ്ലത്തൻ മുത്തി സല്ലല്ലാഹു കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് തവണ യഖ്ലത്തൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട്.
പക്ഷെ റൗളത്ത് ശരീഫ് ഇങ്ങനെ കൈയിട്ട് കൊടുത്തൊരു സംഭവമില്ലേ, അത് only for the Sheikh Rifai റളിയല്ലാഹു അൻഹു.
പക്ഷെ റൗളത്ത് ശരീഫ് ഇങ്ങനെ കൈയിട്ട് കൊടുത്തൊരു സംഭവമില്ലേ, അത് only for the Sheikh Rifai റളിയല്ലാഹു അൻഹു.
അതുകൊണ്ടാണ് അവരെ സുൽത്താനുൽ ആശിഖീൻ എന്ന് വിളിക്കുന്നത്.
അതുകൊണ്ടാണ് അവരെ സുൽത്താനുൽ ആശിഖീൻ എന്ന് വിളിക്കുന്നത്.
നമ്മൾ രണ്ട് മഹാന്മാർ വെച്ചിട്ട് മറ്റേ ആളാണ് ഉഷാറ്, മറ്റേ ആളാണ് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, നമുക്കറിയില്ല.
നമ്മൾ രണ്ട് മഹാന്മാർ വെച്ചിട്ട് മറ്റേ ആളാണ് ഉഷാറ്, മറ്റേ ആളാണ് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, നമുക്കറിയില്ല.
അള്ളാന്റെ അടുത്ത് ആർക്കാത്ത നമുക്കറിയില്ല.
അള്ളാന്റെ അടുത്ത് ആർക്കാ നമുക്കറിയില്ല.
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മുദീർ റളിയല്ലാഹു അൻഹു രണ്ടും ഒരേപോലെയാണ്, ഒരേപോലെയാണ്.
റിഫായി ശൈഖ് റളിയല്ലാഹു മുദീർ റളിയല്ലാഹു രണ്ടും ഒരേപോലെയാണ്, ഒരേപോലെയാണ്.
പിന്നെ നമ്മൾ രണ്ടാമത് അവരെ എണ്ണ, അത് രണ്ടാം സ്ഥാനമായതുകൊണ്ടല്ല, നമ്പർ ഉണ്ടാവുമ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടല്ലേ രണ്ട് വരാൻ പറ്റുള്ളൂ എന്നതുകൊണ്ടാണ് ആദ്യം.
പിന്നെ നമ്മൾ രണ്ടാമത് അവരെ എണ്ണ, അത് രണ്ടാം സ്ഥാനമായതുകൊണ്ടല്ല, നമ്പർ ഉണ്ടാവുമ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടല്ലേ രണ്ട് വരാൻ പറ്റുള്ളൂ എന്നതുകൊണ്ടാണ് ആദ്യം.
കാരണം ഉണ്ടെന്തേ അവരോട് പറഞ്ഞു, എന്താണ് അവര്
കാരണം എന്തേ അവരോട് പറഞ്ഞു,
തല താഴ്ത്തി കൊടുത്തവരല്ലേ അവര്?
തല താഴ്ത്തി കൊടുത്തവരല്ലേ അവര് അള്ള പറഞ്ഞല്ലോ, നിങ്ങൾ എല്ലാവരും കാല് തലക്കും മേൽ നിങ്ങളെ കാലാണെന്ന് പറഞ്ഞ സമയത്ത് എല്ലാ ഔലിയാക്കളും എന്ത് ചെയ്തു?
അള്ള പറഞ്ഞല്ലോ നിങ്ങൾ എല്ലാവരും തലക്കും മേൽ നിങ്ങളെ കാലാണെന്ന് പറഞ്ഞ സമയത്ത് എല്ലാ ഔലിയാക്കളും എന്ത് ചെയ്തു? അവര് തല താത്തി കൊടുത്ത് മുദ്ദിശർലാവിന്റെ താഴെയാണ് എന്ന് പറഞ്ഞിട്ട്.
അവര് തല താത്തി കൊടുത്ത് താഴെയാണ് എന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ടാണ് നമ്മൾ ശിഫായി ശേഖ രണ്ടാമതായിട്ട് എണ്ണിയത്.
അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതായിട്ട് എണ്ണിയത്.
അല്ലെങ്കിൽ we are confused.
അല്ലെങ്കിൽ we are confused.
ഇത് ഏതാണ് ഒന്നാമത് എണ്ണേണ്ടത്?
ഇത് ഏതാണ് ഒന്നാമത് എണ്ണേണ്ടത്?
അത്രമാത്രം മഹത്തുള്ളവരാണ്.
അത്രമാത്രം മഹത്തുള്ളവരാണ്.
ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ?
ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ?
ചില ആൾക്കാരൊക്കെ സംസാരത്തിൽ മുദീ അള്ളാഹുവിൻ്റെ അത് കഴിഞ്ഞിട്ട് കുറെ താഴെ അങ്ങനെ എണ്ണാറുണ്ട്, അത് ശരിയല്ല എന്ന് പറയാനാണ്.
ചില ആൾക്കാരൊക്കെ സംസാരത്തിൽ മുദീ അള്ളാഹുവിന്റെ അത് കഴിഞ്ഞിട്ട് കുറെ താഴെ അങ്ങനെ എണ്ണാറുണ്ട്, ശരിയല്ല എന്ന് പറയാനാണ്.
അത് അവർ അദബിന്റെ ഭാഗമാണ് ശരിക്കും അവരാ ചെയ്തത്.
അതൊരു അദബിന്റെ ഭാഗമാണ് ശരിക്കും അവരാ ചെയ്തത്.
ഇത്ര വലിയ മഹത്തുള്ളവരാണത്.
ഇത്ര വലിയ മഹത്തുള്ളവരാണത്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ?
ഞാൻ പറഞ്ഞു വന്നതെന്താണെന്നറിയോ?
ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പോയിട്ട് റൗള തുറന്ന ആ ബാബുസലാമാണിത്.
ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പോയിട്ട് റൗള തുറന്ന ആ ബാബുസലാമാണിത്.
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന 90,000 ആളുകൾ ആ കൈ കണ്ടിട്ടുണ്ട്.
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന 90,000 ആളുകൾ ആ കൈ കണ്ടിട്ടുണ്ട്.
ആ മഹത്തരമായ ചരിത്രം നടന്ന ഭൂമിയാണിത്.
ആ മഹത്തരമായ ചരിത്രം നടന്ന ഭൂമിയാണിത്.
ബഹുമാനപ്പെട്ട അതേപോലെ തന്നെയുള്ള ഒരുപാട് ഇമാമിങ്ങളുടെ ചരിത്രത്തിൽ അവരെ കരഞ്ഞ് കരഞ്ഞ് റൗളത്തിന്റെ മുമ്പിലുണ്ട് പാടിയപ്പോൾ എത്രയോ ഇമാമിങ്ങളുടെ ചരിത്രത്തിലുണ്ട് അസ്സലാമു അലൈക യാ റസൂലുള്ളാഹി എന്ന് പറയുമ്പോ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ട് പേര് വിളിച്ചിട്ട് വഅലൈക്കും അസ്സലാം എന്ന് പറയപ്പെട്ട നാടാണിത്.
ബഹുമാനപ്പെട്ട അതുപോലെ തന്നെയുള്ള ഒരുപാട് ഇമാമിങ്ങളുടെ ചരിത്രത്തിൽ അവർ കരഞ്ഞ് കരഞ്ഞ് റൗളത്തിന്റെ മുമ്പിലുണ്ട് പാടിയപ്പോൾ എത്രയോ ഇമാമിങ്ങളുടെ ചരിത്രത്തിലുണ്ട് അസ്സലാമു അലൈക യാ റസൂലുള്ളാഹി എന്ന് പറയുമ്പോ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ട് പേര് വിളിച്ചിട്ട് വഅലൈക്കും അസ്സലാം എന്ന് പറയപ്പെട്ട നാടാണിത്.
ആ പവിത്രമായ സ്ഥലമാണിത്.
ആ സ്ഥലമാണിത്.
അവിടെയാണ് അവന് ചെരുപ്പും കൊണ്ട് പോണത്.
അവിടെയാണ് അവനെ ചെരുപ്പും കൊണ്ട് പോകുന്നത്.
അസ്തഗ്ഫിറുല്ലാഹ് അലീം. അള്ളാഹു അതബോടെ അതിലൂടെ ഒരുപാട് തവണ പോകാൻ തൗഫീഖ് നൽകട്ടെ.
അസ്തഗ്ഫിറുല്ലാഹ് അൽഅസീം. അള്ളാഹു അതബോടെ അതിലൂടെ ഒരുപാട് തവണ പോകാൻ തൗഫീഖ് നൽകട്ടെ.
തിരക്കുണ്ട് വിചാരിച്ചിട്ട് പോകാതെ കയറും. ചില ആൾക്കാർ ഇപ്പൊ തിരക്കാ പിന്നെ പോകാന്ന്, പിന്നെ പോയാലിട്ട് ആകെ വന്നിട്ട് 4 ദിവസം 5 ദിവസം ഉണ്ടാവാ.
തിരക്കുണ്ട് വിചാരിച്ചിട്ട് പോകാതെ ചില ആൾക്കാർ ഇപ്പൊ തിരക്കാ പിന്നെ പോവാന്ന്, പിന്നെ പോയാലിട്ട് ആകെ വന്നിട്ട് 4 ദിവസം 5 ദിവസം ഉണ്ടാവാ.
ഓൻ തിരക്ക് നോക്കി നിൽക്കില്ല.
ഓൻ തിരക്ക് നോക്കി നിൽക്കില്ല.
തിരക്കുണ്ടെങ്കിൽ ഇപ്പോ കാരണം എന്താ, ഞാൻ ഏതായാലും പാപി, കുറേ തിരക്കുണ്ട്, അപ്പൊ നല്ല മനുഷ്യന്മാർ കുറേ ഉണ്ടാവും, ഓരോ കൂട്ടത്തിൽ കൂടുമ്പോൾ മുത്തിനെ പിന്നെ പരിഗണിച്ചോളും എന്ന് വിചാരിച്ചിട്ട് തിരക്കിന്റെ ഇടയിൽ കൂടെ പോവുക വേണ്ടത്.
തിരക്കുണ്ടെങ്കിൽ ഇപ്പൊ കാരണം എന്താ, ഞാൻ ഏതായാലും പാപി, കുറേ തിരക്കുണ്ട്, അപ്പൊ നല്ല മനുഷ്യന്മാർ കുറെ ഉണ്ടാവും, ഓരോ കൂട്ടത്തിൽ കൂടുമ്പോൾ മുത്തിന് പിന്നെ പരിഗണിച്ചോളും എന്ന് വിചാരിച്ചിട്ട് തിരക്കിന്റെ ഇടയിൽ കൂടെ പോവുക വേണ്ടത്.
ഓരോ തിരക്കരുത്, ഓർക്ക് തിരക്കുണ്ടാക്കരുത്.
ഓരോ തിരക്കരുത്, ഓർക്ക് തിരക്കുണ്ടാക്കരുത്.
കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചിലപ്പോൾ പലരും പലപ്പോഴും പോകുന്നവരൊക്കെ ഉണ്ടാവും.
കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചിലപ്പോൾ പലരും പലപ്പോഴും പോകുന്നവരൊക്കെ ഉണ്ടാവും.
ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആകെ 60 കൊല്ലത്തിൽ അഞ്ച് ദിവസം മാത്രം ചെലവഴിക്കുന്ന, അത് ആകെ ഒന്നോ രണ്ടോ മൂന്നോ തവണ മാത്രം സലാം പറയാൻ കയറുന്ന പ്രായമുള്ള വൃദ്ധന്മാര്, അതേപോലെ വീൽ ചെയറിൽ വരുന്ന ആൾക്കാരുണ്ട്.
ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആകെ 60 കൊല്ലത്തിൽ അഞ്ച് ദിവസം മാത്രം ചെലവഴിക്കുന്നത്, അത് ആകെ ഒന്നോ രണ്ടോ മൂന്നോ തവണ മാത്രം സലാം പറയാൻ കയറുന്ന പ്രായമുള്ള വൃദ്ധന്മാര്, അതേപോലെ വീൽ ചെയറിൽ വരുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല.
അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അല്ല, അതോടുകൂടെ അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ല, അതോടുകൂടെ അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ അവിടെയൊക്കെ ചില പ്രത്യേക അമലുകൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
പിന്നെ അവിടെയൊക്കെ ചില പ്രത്യേക അമലുകൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേക കബൂലിയത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേക കബൂലിയത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോയാൽ അവിടെ പ്രത്യേകമായ ഇതന്നെ വേറൊന്നുമല്ല.
അതൊക്കെ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോയാൽ അവിടെ പ്രത്യേകമായ ഇതന്നെ വേറൊന്നുമല്ല.
മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുമ്പോൾ സലാം കേട്ട, സലാം പറയുമ്പോൾ സലാം മടക്കി കിട്ടിയ, അത് കേട്ട കുറെ ആൾക്കാരുണ്ടായിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുമ്പോ സലാം മടക്കി കിട്ടിയ, അത് കേട്ട കുറെ ആൾക്കാരുണ്ടായിട്ടുണ്ട്.
പണ്ടത്തെ ചരിത്രമൊന്നല്ലേ പറയുന്നത്, അടുത്ത കാലത്തുള്ള മഹാന്മാരിൽ വരെ അങ്ങനെയുള്ള ചരിത്രങ്ങളുണ്ട്.
പണ്ടത്തെ ചരിത്രമൊന്നല്ലേ പറയുന്നത്, അടുത്ത കാലത്ത് മഹാന്മാരിൽ വരെ അങ്ങനെയുള്ള
അള്ളാഹു തആല ആ രീതിയിൽ, അത് സ്ത്രീകൾക്കാണെങ്കിൽ ഇതിലൂടെ അല്ല, സ്ത്രീകൾക്ക് ഉള്ളിലൂടെ അപ്പുറത്തുകൂടെ ബാക്കിലൂടെ അങ്ങനെ വരാൻ സൗകര്യം ഉണ്ടാവാം.
അല്ലാഹു തആല ആ രീതിയിൽ, അത് സ്ത്രീകൾക്കാണെങ്കിൽ ഇതിലൂടെ അല്ല, സ്ത്രീകൾക്ക് ഉള്ളിലൂടെ അപ്പുറത്തുകൂടെ ബാക്കിലൂടെ വരാൻ സൗകര്യം ഉണ്ടാവാം.
റൗളയിലേക്ക് പെണ്ണുങ്ങൾക്കും അവസരം കിട്ടും.
റൗളയിലേക്ക് പെണ്ണുങ്ങൾക്കും അവസരം കിട്ടും.
റൗളത്ത് ഷരീഫിലേക്ക് അത് ഓരോ സീസണിൽ ഓരോ ടൈമായിരിക്കും, ഓരോ സമയത്ത് ഓരോ സീസണിൽ.
റൗളത്ത് ഷരീഫിലേക്ക് അത് ഓരോ സീസണിൽ ഓരോ ടൈമായിരിക്കും, ഓരോ സമയത്ത് ഓരോ സീസണിൽ.
ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഇശാ മുതൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ രാത്രി 12 മണി വരെയൊക്കെ പെണ്ണുങ്ങൾക്കായിരിക്കും.
ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ രാത്രി 12 മണിവരെയൊക്കെ പെണ്ണുങ്ങൾക്കായിരിക്കും.
ഇപ്പോൾ അതുപോലെ തന്നെ ളുഹുർ വരെ, രാവിലത്തെ ഒരു സമയം കഴിഞ്ഞാൽ ളുഹുർ വരെ പെണ്ണുങ്ങൾക്കായിരിക്കും.
ഇപ്പോൾ അതുപോലെ തന്നെ ളുഹുർ വരെ, രാവിലത്തെ സമയം കഴിഞ്ഞാൽ ളുഹുർ വരെ പെണ്ണുങ്ങൾക്കായിരിക്കും.
ളുഹുർ, അസർ, മഗ്‌രിബ്, ഇശാ വരെ പിന്നെ ആണുങ്ങളായിരിക്കും മൊത്തം.
ളുഹുർ, അസർ, മഗ്‌രിബ്, ഇശാ വരെ പിന്നെ ആണുങ്ങളായിരിക്കും മൊത്തം.
ആ സമയമുണ്ട് പെണ്ണുങ്ങൾക്ക് ഉള്ളിൽ കൂടെ പോയ അവസരങ്ങളുണ്ട്.
ആ സമയത്ത് പെണ്ണുങ്ങൾക്ക് ഉള്ളിൽ കൂടെ പോയ അവസരങ്ങളുണ്ട്.
അപ്പോൾ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു തിരുസന്നിധി അവിടെ പോയി ഇരിക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി സലാം പറയാം.
അപ്പോൾ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു തിരുസന്നിധി അവിടെ പോയി ഇരിക്കുക, അതിന്റെ കൂടെ പോയി സലാം പറയാം.
ഇനി സലാം പറഞ്ഞ് ഒന്നുകൂടെ ആ സലാം പറയാൻ പോകുന്ന ഒരു വീഡിയോ കാണാം.
ഇനി സലാം പറഞ്ഞ് ഒന്നുകൂടെ ആ സലാം പറയാൻ പോകുന്ന ഒരു വീഡിയോ കാണാം.
അത് കഴിഞ്ഞിട്ട് സലാം പറഞ്ഞ് വരുന്നൊരു വീഡിയോ കൂടി കാണാം.
സലാം പറയാൻ വേണ്ടി പോകുന്ന തിരക്ക്. ബാബുസലാം. അതിനപ്പുറം ഞാൻ വീഡിയോ എടുക്കൂല, അത് നമുക്ക് ധൈര്യമില്ല.
സലാം കഴിഞ്ഞ് പറഞ്ഞ് തിരിച്ചിറങ്ങി വരുന്ന വഴി
അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുവാജഹത്ത് ഷരീഫിൽ സലാം പറഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകളാണ് ഈ കാണുന്ന ഈ ഭാഗത്ത്. അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുവാജഹത്ത് ഷരീഫിൽ സലാം പറഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകളാണ് ഈ കാണുന്ന ഈ ഭാഗത്ത്. ഈ ഭാഗത്താണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീടിൻ്റെ ഒരു ഭാഗമാണിത്. കുറച്ച് പുറത്തായിട്ട് ഈ ഒരു കാണുന്ന വാതിലുണ്ടല്ലോ, ഇതിൻ്റെ നേരെയാണ് മുത്തറസൂലുള്ളാഹിൻ്റെ ഖദമു ഷരീഫ് ഉള്ളത് ഈ ഭാഗത്ത്. അൽഹംദുലില്ലാഹ്.
സലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വേറൊരു വീഡിയോ കൂടി. ഇതുണ്ട്.
സലാം പറഞ്ഞിറങ്ങി
നിങ്ങൾ നോക്കി, ആശകിങ്ങളെ കാണണമെങ്കിൽ ഇവിടെ നോക്കി. ദാ ഇപ്പം നിങ്ങൾ കേസർ കാണുന്നുണ്ടല്ലോ അവനെ അറബിയ. ദാ ഈ പാകിസ്ഥാനികളെ കണ്ടാ, ഞാൻ നോക്കി നിന്നാ കുറേ നേരം അതിൻ്റെ ഇടക്കാണ് വീഡിയോ എടുക്കുന്നത്.
ഇടക്കാണ് വീഡിയോ എടുക്കുന്നത്.
കരഞ്ഞ് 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 ഇതവിടെ ഉണ്ട്, ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
കരഞ്ഞ് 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 ഇതവിടെ ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
നമ്മൾ കരഞ്ഞ സലാം പറഞ്ഞാൽ ആ സലാമൊക്കെ പറഞ്ഞ ഒക്കെ റെഡിയായി, സലാമത്തായി മൊത്തം റെഡി ആയിട്ടോ എന്ന് പറഞ്ഞിങ്ങനെ പോരല്ല അവിടെ.
നമ്മൾ കരഞ്ഞ സലാം പറഞ്ഞാൽ സലാമൊക്കെ പറഞ്ഞ ഒക്കെ റെഡിയായി, സലാമത്തായി മൊത്തം റെഡി ആയിട്ടോ എന്നിട്ട് ഇങ്ങനെ പോരല്ല അവിടെ.
പിന്നെയും പിന്നെയും പച്ചക്കുപ്പ ചാരി നിൽക്കുകയാണ് അവിടെ.
പിന്നെയും പിന്നെയും പച്ചക്കുപ്പ ചാരി നിൽക്കുകയാണ് അവിടെ.
ഇത് പച്ചക്കുപ്പ ചാരി നിൽക്കണത് പച്ചക്കുപ്പന്റെ അടുത്തല്ല, പച്ചക്കുപ്പ ചാരിയാണ്.
പച്ചക്കുപ്പന്റെ അടുത്തല്ല, പച്ചക്കുപ്പ ചാരിയാണ്.
അതാ പ്രയോഗം.
അതാ പ്രയോഗം.
പച്ചക്കുപ്പന്റെ ചോട്ടിൽ പച്ചക്കുപ്പ ചാരി നിൽക്കുന്നവരാണ്.
പച്ചക്കുപ്പന്റെ ചോട്ടിൽ പച്ചക്കുപ്പ ചാരി നിൽക്കുന്നവരാണ്.
കരഞ്ഞ് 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 കരഞ്ഞ്.
കരഞ്ഞ് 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 അതങ്ങനെയാണ്.
അതങ്ങനെയാണ്. കണക്ഷൻ കിട്ടണം. അള്ളാഹു തആല കണക്ഷൻ നമുക്ക് നൽകട്ടെ.
കണക്ഷൻ കിട്ടണം. അള്ളാഹു തആല കണക്ഷൻ നമുക്ക് നൽകട്ടെ.
വരുന്നവരാണ്.
മിനാരം കണ്ടോ? മിനാരോ സൂക്ഷ്മമായിട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ ആ മിനാരം അതപോടെ നിൽക്കുന്നത്.
മിനാരം കണ്ടോ? മിനാരോ സൂക്ഷ്മമായിട്ട് നോക്കിയാലേ മനസ്സിലാവും ആ മിനാരം അതപോടെ നിൽക്കുന്നത്.
കാരണം പച്ചക്കുപ്പിന്റെ മേലെയാണ് നിൽക്കുന്നത്, അതപോടെ നിൽക്കും.
കാരണം പച്ചക്കുബിന്റെ മേലെയാണ് നിൽക്കുന്നത്, അതപോടെ നിൽക്കും.
ആ കല്ലുകളുടെ ഒക്കെ എത്ര ഭാഗ്യമാണ്.
ആ കല്ലുകളുടെ ഒക്കെ എത്ര ഭാഗ്യമാണ്.
കാരണം ഈത്തപ്പന കുറ്റി റസൂലുള്ള മിമ്പർ മാറ്റിയപ്പോൾ കരഞ്ഞ ചരിത്രത്തിലില്ലേ?
കാരണം ഈത്തപ്പന കുറ്റി റസൂലുള്ള മിമ്പർ മാറ്റിയപ്പോൾ കരഞ്ഞ ചരിത്രത്തിലില്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സമയങ്ങളിൽ 5ഉം 6ഉം ആടുകൾ അറക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സമയങ്ങളിൽ 5ഉം 6 ആടുകൾ അറക്കും.
ആടുകളെ ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് പരിപാടി ഇതൊക്കെ ഉണ്ടാവുമ്പോൾ കുറേ ആളുകളുണ്ടാവും, അറക്കും.
ആടുകളെ ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് പരിപാടി ഇതൊക്കെ ഉണ്ടാവുമ്പോൾ കുറെ ആളുകളുണ്ടാവും.
അറക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയോ?
അറക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയോ?
ഈ മൃഗങ്ങൾ ഓടി വരും.
ഈ മൃഗങ്ങൾ ഓടി വരും.
നബി ഇന്ന ആദ്യം അറക്കണം, ഇന്ന ആദ്യം അറക്കണം എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ കൈകളിലേക്ക് മൃഗങ്ങൾ ഓടി വരും.
നബി ഇന്ന ആദ്യം അറക്കണം, ഇന്ന ആദ്യം അറക്കണം എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ കൈകളിലേക്ക് മൃഗങ്ങൾ ഓടി വരും.
സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടത്.
സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടത്.
ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളൊക്കെ പച്ചക്കൊബയിലേക്ക് കണ്ണും നട്ട് വലിയ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്നവരും മദത് യാചിക്കുന്നവരുമാണ്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമുക്ക് അതിനെ തൗഫീഖ് നൽകട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹിന്റെ ഹബീബിന്റെ ആ തിരു സമക്ഷത്തിൽ അദബോടുകൂടെ നിൽക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ.
അള്ളാഹിന്റെ ഹബീബിന്റെ ആ സമക്ഷത്തിൽ അതബോടുകൂടെ നിൽക്കാനുള്ള തൗഫീഖ്.